ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ കുട്ടികൾക്ക് കളിക്കാനും അസംബ്ലി ചേരാനുമായി തണലിടമൊരുങ്ങി. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മുറ്റത്ത് വളർത്തിയെടുത്ത DVDV മരത്തിനെ ഉപയോഗിച്ചാണ് PTA ഇത്തരമൊരാശയം നടപ്പിലാക്കിയത്. കടുത്ത വേനലിലും വളർന്നു പന്തലിക്കുന്ന പ്രസ്തുത മരത്തിന്റെ സാധ്യതകളാണ് പ്രയോജനപ്പെടുത്തിയത്. വിദ്യാലയത്തിലെ എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും നേരിട്ടിവിടെ പ്രവേശിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നതും. വേനൽക്കാലത്ത് കടുത്ത ചൂടിന് ആശ്വാസമാകുകയാണ് തണലിടം. മരത്തിന് ചുറ്റും വെൽഡ് ചെയ്ത് ആവശ്യമായ സംരക്ഷണമൊരുക്കിയും ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് മുറ്റം ഇന്റർലോക്ക് പാകിയും ചെടിച്ചട്ടികൾ ക്രമീകരിച്ചും ആകർഷകമാക്കിയിട്ടുണ്ട്. അസംബ്ലി ചേരാനും പൊതുപരിപാടികൾ നടത്താനും തുറന്ന ക്ലാസ് മുറിക്കായും തണലിടം പ്രയോജനപ്പെടുത്താനാവും.
പയ്യാവൂർ പഞ്ചായത്തിൻ്റെയും സ്കൂളിൻ്റെ PTA-ൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഇത്തരം ഒരു ഇടം ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. അത് കുട്ടികൾക്ക് കളിക്കാനും അസംബ്ലി ചേരാനും നല്ല തണൽ ലഭിക്കുന്ന ഒരു ഇടമായി തന്നെ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ട്രാഫിക്കിൻ്റെ നിയമങ്ങൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ എല്ലാവരുടെയും സഹകരണം സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ആണെങ്കിലും പേരൻസിൻ്റെ ആണെങ്കിലും എല്ലാ ഭാഗത്തു നിന്നും പൂർണ്ണമായ സഹകരണം ലഭിച്ചതുകൊണ്ടാണ് ഇത്രയും മനോഹരമായി ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഈ സ്കൂളിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രവർത്തനമായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കാവുന്നതാണ്.
കുട്ടികൾക്ക് റോഡ് നിയമങ്ങൾ പഠിക്കാനുള്ള മാതൃകാ റോഡും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KR Mohanan അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന ജോൺ ഉപഹാരങ്ങൾ നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ EP Jayaprakash, mother PTA president Soumya Dinesh, school leader Advan Rajeesh, KA Ancy, Josmi Jose, TV Deepa എന്നിവർ സംസാരിച്ചു. News bureau, Irikkur.